അച്ഛാ, അതായത് ഇപ്പോൾ ഉള്ള ജനങ്ങളെല്ലാം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നേരിടുന്നു. അവർക്ക് ഉള്ളൊരു പോംവഴി വെച്ചാൽ അവർ പ്രാർത്ഥന വളരുക എന്നുള്ളതാണ്. പക്ഷെ എല്ലാ ആരോട് ചോദിച്ചാലും അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ അൽമായർ വളരുന്നതിന് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകുന്നതിന് ഇത്തരം കാലം അനുഭവം കൊണ്ട് അവരെങ്ങനെ വളരണം, അല്ലെങ്കിൽ അങ്ങനെ വ്യക്തിപരമായി പ്രാർത്ഥന വളരാനുള്ള എന്തെങ്കിലും കുറുക്കുവഴികളോ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളോ അച്ഛന്?
കുറുക്കുവഴികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ല. പക്ഷേ പ്രാർത്ഥനയിൽ വളരാനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ട്. ഒന്നാമത് തന്നെ പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, പ്രാർത്ഥന എന്ന് പറയുന്നത് പുസ്തകത്തിൽ നോക്കി വായിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ഉച്ചത്തിൽ പറയുന്നതാണ്, ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നതാണ്. അതല്ല, പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ ഹൃദയവും ദൈവത്തിൻ്റെ ഹൃദയവും തമ്മിലുള്ള സംഭാഷണമാണ്. അതായത് നിങ്ങളുടെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുന്നു. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കോൺഷ്യസ് അതിനെപ്പറ്റി. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ആവശ്യം എൻ്റെ മുമ്പിൽ എൻ്റെ ദൈവം ഇരിപ്പുണ്ട്, എൻ്റെ മുമ്പിൽ എൻ്റെ ദൈവമുണ്ട്. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവമുണ്ട്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നാൽ ദൈവമേ പാപിയായ എൻ്റെ മേ കരുണയായിരിക്കണമെന്ന് പറയാൻ നാവ് തന്നെ നമ്മളെ പ്രേരിപ്പിക്കും. ഈ പ്രാർത്ഥനയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഡിസ്ട്രാക്ഷൻ കൊണ്ടാണ് ഒന്ന്. രണ്ടാമത് ഡിസ്റ്റർബൻസ്. 100 പ്രോബ്ലമാണ് വീട്ടിൽ, ഓഫീസിൽ, സ്കൂളിൽ, എവിടെയായിരുന്നാലും മുഴുവൻ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിൽ നിന്ന് തടസ്സപ്പെടുത്തും. അതിനുള്ളൊരു വഴി കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുത്ത് വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങളുടെ ഭാരങ്ങൾ എൻ്റെ അടുത്ത് ഇറക്കി വയ്ക്കുക. അതിന് ഞാനും നിങ്ങളൊക്കെ തയ്യാറായാൽ സുഗമമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. ചിലർ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട്, അവർക്കത് സന്തോഷമാണ്. ചിലർക്ക് പള്ളിയിലേക്ക് കയറുമ്പോഴേ ഉറക്കം വരും, ചിലർ കൊന്ത കയ്യിലെടുക്കുന്നതേ ഉറക്കം വരും. എന്നുവെച്ചാൽ അതൊക്കെ ആ മാനസിക അവസ്ഥയുടെ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു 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 ഐറ്റമായിട്ട് മാറുന്നതുകൊണ്ടാണ്. പ്രാർത്ഥന അനുഭവമാകണം. പ്രാർത്ഥന അനുഭവം. ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയ കുറവ്, പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, പക്ഷേ പ്രാർത്ഥിക്കുന്നില്ല.